إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وليال عشر. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പാലിക്കുന്ന മുത്തഖീങ്ങളായിരിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാം കടന്നു പോകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അലംഘനീയമായി പ്രഖ്യാപിക്കപ്പെട്ട നാലു മാസങ്ങളിലെ ഒരു മാസത്തിന്റെ ആദ്യ ദിവസങ്ങളിലൂടെയാണ്. പിന്നെ ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്ന് മുതൽ അള്ളാഹുവിന്റെ പക്കൽ മാസങ്ങളുടെ കണക്ക് പന്ത്രണ്ടാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറം എന്ന പവിത്രമായ മസ്ജിദുൽ ഹറമിൽ എന്തൊക്കെ പവിത്രതയുണ്ടോ, ഒരു മനുഷ്യന്റെ ജീവനും സ്വത്തിനും എത്ര പവിത്രതയുണ്ടോ അതേ പവിത്രത ആ മാസങ്ങൾക്കുണ്ട്.
അതിൽ റജബ് മാറ്റിവെച്ചാൽ ബാക്കിയുള്ള മൂന്ന് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം എന്നുള്ളത് അടുത്തടുത്ത് വരുന്നത്, ഏകദേശം ഒരു ശൃംഖല പോലെ വരുന്നത് കൊണ്ട് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അവയെ സംബന്ധിച്ച് സലാസത്തുൻ മുതവാത്തിറാത്തുൻ, തുടർച്ചയായി വരുന്ന മൂന്ന് എന്ന് പറയുന്നതായി കാണാൻ പറ്റും. ഹജ്ജിന് ജനങ്ങൾ ഇന്ന് ഒഴുകിയെത്തുകയാണ്, ലക്ഷോപലക്ഷങ്ങൾ. ചില ആളുകളൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞു, ചില ആളുകൾ ഇനിയും എത്തിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാവിധ ബാധ്യതകളും മാറ്റിവെച്ച് അതിനുവേണ്ടി ഉറങ്ങി ഇറങ്ങി പുറപ്പെട്ടിട്ട് അള്ളാന്റെ ഖള ഖദർ എന്ന് പറയുന്ന രണ്ട് സംവിധാനം ഉണ്ടല്ലോ, അതെത്തിയിട്ടില്ലാത്ത പല ആളുകളും ഏകദേശം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കേരളത്തിൽ പ്രൈവറ്റ് ഓപ്പറേറ്റർമാർ വശം അതിനുവേണ്ടി തയ്യാറായ നാൽപ്പത്തി രണ്ടായിരത്തോളം ആളുകൾക്ക് പോകാൻ കഴിയാതെ നിൽക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ സൗകര്യങ്ങളും എത്തിയിട്ടാണത്. അതുവേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാവാം, അവർക്കാണ് ഹാജിമാർ എന്ന് പറയാം. അത് കഴിഞ്ഞു വന്നിട്ടല്ല, അത് നിർവഹിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഹാജത്തില്ലേ, ആ ഹാജത്ത് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാകുന്ന രൂപത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അതുകൊണ്ട് തന്നെ ആ ഹജ്ജിന് നിർവഹിക്കപ്പെടുന്ന സ്ഥലത്തിനൊരു പേരുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ മസ്ജിദുൽ ഹറം എന്ന് പറയുന്ന പോലെ തന്നെ മറ്റൊരു പേരാണ് മക്ക എന്നുള്ളത്. വേറൊരു പേര് കൂടി ഖുർആനിൽ പരിചയപ്പെടുത്തുന്നത് ലല്ലദി ബി ബക്കത്ത മുബാറക്. ഖുർആനിലുള്ള നൂറ്റി പതിനാല് സൂറത്തുകളിലെ അറുന്നൂറ്റി ആറായിരത്തി ഇരുന്നൂറ്റി ചില്ലാനം ആയത്തുകളിലെ ലക്ഷോപലക്ഷങ്ങൾ വരുന്ന ഹറഫുകളുടെ ഓരോ അക്ഷരങ്ങളും പരിശോധിച്ചു നോക്കിയാൽ ഏതൊരു ഭാഷയിലും ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്ന വൃത്തത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുക എന്നതിനപ്പുറത്തേക്ക് ഖുർആനിൽ ചില സവിശേഷതകളുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് അള്ളാന്റെ കലാമായതുകൊണ്ടാണ്. പലപ്പോഴും പത്ര റിപ്പോർട്ടുകളൊക്കെ കൊടുത്താൽ ചില ആളുകളൊക്കെ പറയുന്ന കേട്ടില്ലേ, അത് മാധ്യമങ്ങൾ വളച്ചതാണ്, തിരിച്ചതാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പറയുന്ന ആളുടേതല്ല കേൾക്കുന്ന ആളുണ്ടാവുക, കേൾക്കുന്ന ആളല്ല എഴുതുന്നുണ്ടാവുക, എഴുതുന്നവനല്ല വായിക്കുന്നുണ്ടാവുക, വായിക്കുന്നവനല്ല മനസ്സിലാക്കുന്നുണ്ടാവുക. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബക്ക എന്ന പറയുന്ന പ്രയോഗം ഉണ്ടല്ലോ. എന്താ അങ്ങനെ പറയാനുള്ള കാരണം? ലോകത്ത് ഇന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇവിടുത്തെ അങ്ങോട്ടുള്ള ദിവസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദുൽഹിജ്ജ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങൾ നോക്കി അത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ഒഴുകിക്കൂടി അവിടെ എത്തുക. അതൊന്ന് ലോപിച്ചുണ്ടായതാണ് ബക്കറ്റ്. അപ്പോൾ എളുപ്പം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഒരു ബക്കറ്റ് വെള്ളം കോരിയിട്ട് നമ്മൾ തിരിച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് അവശേഷിക്കുന്ന വെള്ളമൊക്കെ പറയുന്ന സ്വരുക്കൂട്ടി നിൽക്കും. അതാണ് ബക്ക.
ഹജ്ജ് കഴിഞ്ഞാൽ ഒരു മഴയുണ്ടാവും, വെള്ളം മുഴുവൻ അവിടെ ഒലിച്ചെത്തും എന്നതുപോലെ തന്നെ ജനങ്ങൾ മുഴുവൻ അവിടെ ഒഴുകിയെത്തും. എന്തിനാ? ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ മാസത്തിലെ ശ്രേഷ്ഠമായ ചില ദിവസങ്ങളുണ്ട്. അതാണ് പരിശുദ്ധ ഖുർആന്റെ എൺപത്തി ഒൻപതാം അധ്യായം സൂറത്തുൽ ഫജ്ർ രണ്ടാമത്തെ ആയത്ത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പത്തോളം ആയത്തുകൾ മുൻപിൽ വെച്ചുകൊണ്ട് വിശ്വാസികളോട് സത്യം ചെയ്ത് പറയുകയാണ്, ആണയിട്ട് പറയുക. വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. അതില്ലാത്തൊരു ദിവസം വരുന്നപ്പോഴാ ഖിയാമത്തിനല്ല. ലോകം സൃഷ്ടിക്കപ്പെട്ട അന്ന് മുതൽ ഈ പറയുന്ന കലണ്ടർ ചാക്രിക ചാക്രികമായിട്ട് സൈക്ലിംഗ് എന്ന സംവിധാനത്തിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നു. അതിലെ രാവും പകലും മാറിക്കൊണ്ടേയിരിക്കുന്നു. ദിവസം സമാഗതമാകുന്നു, മാസം സംജാതമാകുന്നു. അതിൽ ചില സവിശേഷതകളുണ്ട്. അതുകൊണ്ട് ആ പ്രഭാതത്തെ പിടിച്ച് അള്ളാഹു ആദ്യം സത്യം ചെയ്തിട്ട് പറഞ്ഞു, വലയാലിൻ അശ്ർ, പത്ത് രാത്രികൾ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ശ്രേഷ്ഠമായ പത്ത് ദിവസങ്ങളെ സംബന്ധിച്ച് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാമിൻ അയ്യാമിൻ, വേറൊരു ദിവസമില്ല, അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളെക്കാൾ കൂടുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഈ ദുനിയാവിലുള്ളത് അഫ്ളലു അയ്യാമുദ് ദുനിയാ അയ്യാമുൽ അശ്ർ എന്നാണ് മറ്റൊരു ലഫ്ളിലുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായി ഇഷ്ടപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന, കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാൻ താല്പര്യപ്പെടുന്ന മാസങ്ങളിൽ, ദിവസങ്ങളിൽ ഈ ദിവസങ്ങളല്ലാതെ മറ്റൊന്നും ഇല്ല. യഅനി അയ്യാമുൽ അശ്രി ഫീ ദുൽഹിജ്ജ, അത് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസങ്ങളാണ്. ഖാലു, സ്വഹാബത്തിന്റെ മുമ്പിൽ അത് പറയും, നമ്മളെ പോലെയല്ല. നമുക്കിപ്പോ ഈ ഖുത്ബയിൽ ആയതുകൊണ്ട് അതിനുള്ള സംവദിക്കാനുള്ള സമയമില്ല. അതല്ലെങ്കിൽ നമുക്ക് ന്യായമായും സംശയങ്ങളുണ്ടാകാം. സ്വഹാബത്തിനുണ്ടായി. അവർ ചോദിച്ചു, യാ റസൂലുള്ളാഹ് വലൽ ജിഹാദ് ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഒരാൾ ഇറങ്ങി പുറപ്പെട്ട് അയാളുടെ ധനവും സമ്പത്തും അതിൽ അവശേഷിക്കാത്ത രൂപത്തിൽ, തിരിച്ചു വരാത്ത രൂപത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങിപ്പുറപ്പെട്ട് രക്തസാക്ഷിയാകുന്നതിനാണ് ഷഹീദ് എന്ന് പറയാ. അതിനുള്ള മാർഗമാണ് ജിഹാദ് എന്ന് പറയാ. ആ ജിഹാദും ഇല്ലേ അള്ളാഹുവിന്റെ റസൂലെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, അല്ലാതെ ജിഹാദും ഇല്ല. എങ്ങനെയല്ലാതെ? റജുലുൻ ഖറജ ഫീ നഫ്സിഹി വ മാലിഹി, അയാൾ അയാളുടെ സമ്പത്തും ശരീരവുമായി യുദ്ധത്തിന് പോയി, ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ, എന്നിട്ടൊന്നും തിരിച്ചു വന്നില്ല. സമ്പത്തും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തി, ശരീരവും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയെങ്കിൽ ആ ഒരു ദറജ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും അടുത്ത ദറജ കിട്ടുന്നത് ഈ പത്ത് ദിവസത്തിനാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് നമ്മൾ സാങ്കേതികമായി പറയുന്നതിലെ മുന്നൂറ്റി അമ്പത്തഞ്ച് ദിവസവും നമുക്കുള്ളതാണ്. ആ പത്ത് ദിവസം റബ്ബിന് മാറ്റിവെക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാ അതിലൊന്നാമത്തേത് ദീൻ പൂർത്തീകരിച്ചു എന്നാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിൽ അഞ്ചാമത്തെ സൂറത്തിലെ മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അൽയൗം, ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഹജ്ജ് നിർവഹിച്ചത്.
അതുകൊണ്ട് തന്നെയാണ് അതിന്റെ അറഫ പ്രഭാഷണത്തിന് ഹജ്ജത്തുൽ വദാ എന്ന് പറയുന്നത്. വിടവാങ്ങൽ പ്രഭാഷണം നിർവഹിച്ച ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് എടുത്തുദ്ധരിച്ചിട്ട് പറഞ്ഞു, ഇന്നത്തെ ദിവസം കൊണ്ട് തന്നെ ദീൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ തൃപ്തിയുള്ള ഒരു മതം ഈ ദുനിയാവിലുണ്ട് എങ്കിൽ അതിൽ ഇസ്ലാം ദീനാകുന്ന ദീനാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതിൽപ്പെട്ട നാല് മാസങ്ങളാണ് ഈ ദീൻ ഉൾക്കൊള്ളുന്ന ഈ മാസത്തിന്റെ സവിശേഷത. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിൽ പറഞ്ഞു, ദാലിക ദീനുൽ ഖയ്യിം, ഇതാണ് റുജുവായ മതം, വളവില്ലാത്ത, വക്രതയില്ലാത്ത, മധ്യവർത്തികളില്ലാത്ത ഒരു നാണയത്തിന്റെ തൊട്ടുപോലും അള്ളാഹുവിന്റെ മാർഗത്തിന് വേണ്ടി ചിലവഴിച്ച് അള്ളാഹുവിനെ തൃപ്തിപ്പെടേണമെന്ന ആവശ്യമില്ലാത്ത അടിമയും ഉടമയും നേർക്കുനേരെയുള്ള ബന്ധപ്പെടുന്നതിന്റെ ചരടിന്റെ പേരാണ് ദീനുൽ ഇസ്ലാം. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസികും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഈ മാസത്തിൽ ഈ നാല് മാസം ഉണ്ടല്ലോ, ആ നാല് മാസങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ അക്രമമൊന്നും ചെയ്യരുത്. മറ്റേത് ദിവസങ്ങളിലും മാസങ്ങളിലും അക്രമം നിഷേധി നിഷിദ്ധമാകുന്നതോടൊപ്പം തന്നെ ഈ നാല് മാസങ്ങൾ പ്രത്യേകമായി അള്ളാഹു എടുത്തു പറയാനുള്ള കാരണം ചെയ്യരുത് എന്ന് പറഞ്ഞ് ആ ഒരു ദിവസവും സമയവും എടുത്തുകൊണ്ട് അതിൽ ആരെങ്കിലും അക്രമം ചെയ്താൽ അതിന്റെ ശിക്ഷയും കഠിനമായിരിക്കും. അതുകൊണ്ട് വിശ്വാസികളായ ആളുകൾ ആ ദിനരാത്രങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അങ്ങനെയുള്ള ഈ ദിവസങ്ങളിൽ എന്ത് ചെയ്യണം? അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅക്സിറു ഫീഹിന്ന, മറ്റെല്ലാ ദിവസങ്ങളിലും നമ്മൾ നിർവഹിക്കുന്നതിനേക്കാൾ ഉപരിയായി കൂടുതലായി നാം വർദ്ധിപ്പിക്കണം. റസൂലിന്റെ കൽപ്പനയാണ് ഫഅക്സിറു ഫീഹിന്ന, നിങ്ങൾ ആ പത്തു ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കണം. ബിത്തസ്ബീഹ് സുബ്ഹാനല്ലാഹ് എന്നുള്ളത് അത് എണ്ണം പിടിക്കണ്ട, പരിമിതപ്പെടുത്തേണ്ട, എത്ര അവനവന്റെ നാവ് കൊണ്ട് കഴിയുമോ അത്രത്തോളം നിർവഹിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വത്തക്ബീറു അല്ലാഹു അക്ബർ. ഈ ദുനിയാവിൽ ഒരു മനുഷ്യനായി ജീവിക്കാൻ അതിൽ നിന്ന് തന്നെ ലക്ഷോപലക്ഷം മനുഷ്യരിൽ നിന്ന് ഏകദേശം കുറച്ചാളുകളുടെ കൂട്ടത്തിലേക്ക് മുസ്ലിമായി അള്ളാഹുവിനെ മാറ്റി നിർത്താൻ. ചിലത് അങ്ങനെയാ, വാഴവിത്തുകൾ അങ്ങനെയാ, അങ്ങനെ മുളച്ചുണ്ടാവും. എല്ലാ വിത്തും നമ്മൾ കുഴിച്ചിടൂല, അതിൽ നിന്ന് നല്ലത് നോക്കി മാറ്റും. ഇതുപോലെ ഒരു വാഴക്കടയാകുന്ന മനുഷ്യ സമൂഹത്തിൽ നിന്ന് ഏറ്റവും നല്ല പെർഫെക്റ്റായ വിത്തുകളാകുന്ന മുസ്ലിമായി മാറ്റിവെച്ച കൂട്ടത്തിൽ ഞാനും ഉൾപ്പെട്ടു. അതെന്റെ ഔദാര്യമല്ല. അള്ളാഹു അക്ബർ. പടച്ചോനെ, നീ വലിയവൻ തന്നെയാണ്. ഇനി വത്തഹ്മീദ് അൽഹംദുലില്ലാ, ഇബാദത്തുകളിൽ വെച്ച് ദുആകളിൽ വെച്ച് സവിശേഷമായ ചില പദപ്രയോഗങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു അൽഹംദുലില്ലാ എന്ന് പറയലാണ്. അൽഹംദുലില്ലാ എന്നൊന്ന് പറയാൻ കഴിയണമെങ്കിലോ നാവ് മുളച്ചു പൊങ്ങുന്ന ഹൃദയത്തിന്റെ ഉള്ളിൽ അതിന് തണവ് പറ്റുന്ന അംശമുണ്ടായിരിക്കണം. റബ്ബ് ഏത് നൽകിയാലും ഏത് നൽകിയാലും. ഈ അടുത്ത ദിവസം ഞാൻ കണ്ടൊരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാം. ഒരു കാട്ടിൽ അകപ്പെട്ടു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ എത്രയോ മാസങ്ങളും വർഷങ്ങളുമായിട്ട് ഒരു നേരത്തെ ഭക്ഷണമോ ഒരു വെള്ളമോ കിട്ടാതെ അദ്ദേഹം ആ മരുഭൂമിയിൽ അലിയുന്നതിനിടയിലാണ് ഒരു യാത്രികൻ അതിലെ വന്നിട്ട് ഒരു പാക്കറ്റ് കാരക്ക കൊടുക്കുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു.
നമ്മളാണെങ്കിൽ മൂന്ന് ദിവസം നിർത്തൂല പറച്ചില്. തനിക്ക് നഷ്ടപ്പെട്ടു പോയ കഷ്ടപ്പാടിന്റെ കഥന കഥകൾ അയാളുടെ മുമ്പിൽ നിവർത്തിക്കും. ഒന്നും പറഞ്ഞില്ല, നിറപുഞ്ചിരിയോടുകൂടി. ഞാൻ ഈ സംഭവം പറഞ്ഞത് അത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഇതുപോലത്തൊരവസ്ഥ മുമ്പൊരിക്കൽ നമ്മുടെ ഉപ്പാക്ക് പറ്റിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മയെ അവിടെ തനിച്ചാക്കി, നമ്മുടെ ഇക്കാക്കാനെ അവിടെ തനിച്ചാക്കി, തിരിച്ചുകൊണ്ട് വരിക. എന്നിട്ട് അവിടെ പറഞ്ഞൊരു പറച്ചിലുണ്ട്, അൽഹംദുലില്ലാ. അതാണ് ഖുർആൻ അദ്ദേഹത്തിന് നൽകുന്ന ഒരു വലിയ പരമോന്നതമായ കിരീടത്തിലെ മുത്ത്, ഷാക്കിറൻ ലി അൻഉമിഹി, എല്ലാ നിഅമത്തുകൾക്കും ശുക്ർ കാണിക്കുന്നവനായിരുന്നു. ആ ശുക്റിന്റെ ഒരു പദപ്രയോഗമാണ് അൽഹംദുലില്ലാ എന്നത്. അപ്പോ അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, വത്തഹ്ലീൽ. നിങ്ങൾ എന്ത് ചെയ്യണം? തഹ്ലീൽ വർദ്ധിപ്പിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ ദിനരാത്രങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു വിശ്വാസിയുടെ നാവിൽ ഇതിങ്ങനെ തത്തിക്കളിക്കുന്ന അവസ്ഥയിലായി തീരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം. വലയാലിൻ അശ്ർ എന്ന് പറയുന്ന ഈ ദിനരാത്രങ്ങൾ പത്ത് ദിവസത്തിന്റെ പകലുകളൊന്നും സാധാരണ റമദാനിലാകട്ടെ മറ്റിതര കാര്യങ്ങളിലാകട്ടെ എല്ലാ ഭാഗത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് അതിന്റെ രാത്രിയെയാണെങ്കിൽ ഇവിടെ അതിനെ പരിചയപ്പെടുത്തിയത് ദുൽഹിജ്ജ മാസത്തിന്റെ പകലുകളെയാണ്. പലപ്പോഴും വിശ്വാസികളായ ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. ഈ ഒരൊറ്റ പോയിന്റ് മതി. എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കപ്പെട്ട ഏറ്റവും പവിത്രമായ മാസങ്ങളിൽ അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്യുന്നത് സ്വീകരിക്കാൻ ഏറ്റവും ഔത്സുക്യമുള്ള, താല്പര്യമുള്ള, ഇഷ്ടമുള്ള ഒരു ദിവസമാണ് ഈ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ കൃത്യമായി വിനിയോഗിക്കാൻ ഞാനും നിങ്ങളുമൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പാകപ്പിഴവുകൾ സംഭവിച്ചു പോയെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് മുഴുവനും പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖ്വല്ലാഹ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അൻ ഉമ്മി സലമത റളിയല്ലാഹു അൻഹു, ഉമ്മ സലമ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് റളിയല്ലാഹു അൻഹായിൽ നിന്ന് ഹദീസിൽ കാണാൻ പറ്റും, ഇദാ റഅയ്തുമുൽ ഹിലാല ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ മാസം അതിന്റെ ഒന്നാമത്തെ ദിവസം, അതിനാണ് ഹിലാൽ എന്ന് പറയാ, ന്യൂ മൂൺ എന്ന സംവിധാനം. റഅയ്തും നിങ്ങൾ കണ്ടാൽ, വ അറാദ അഹദുക്കും അൻ യുളഹിയ, നിങ്ങളിൽ ആരെങ്കിലും ഉളഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്താൽ, നമ്മൾ ചിലപ്പോൾ ആൾക്കാരുണ്ടാവും ഷെയറായിട്ട് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അക്കൂട്ടത്തിൽ കാരണവരായ ആൾക്കാർ, ഇനി കുടുംബത്തിൽ വാപ്പ ഉണ്ടെങ്കിൽ വാപ്പ, ആരാണോ അറുക്കാൻ ഉദ്ദേശിച്ചത്, ഷെയർ കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്നല്ല, ആ കൂട്ടത്തിൽ ആരാണോ അറുക്കാൻ ഉദ്ദേശിച്ചത് എങ്കിൽ ഫൽയുംസിക് അൻ ശഅരിഹി, വഅദ്ഫാരിഹി, അയാൾ അയാളുടെ നഖത്തിൽ നിന്നും മുടിയിൽ നിന്നും ഒന്നും മുറിച്ചു കളയാതെ അത് പിടിച്ചു വെക്കട്ടെ എന്ന് പറഞ്ഞാൽ യാദൃശ്ചികമായി ചിലപ്പോ ചില ആൾക്കാരുടെ നഖം പൊട്ടുന്ന ഒരു പ്രവണത ഉണ്ടാവാം, അല്ലെങ്കിൽ തല മാന്തുമ്പോൾ ഒരു മുടി കൊഴിയുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചീറുന്ന ചീകുന്ന ഈരുന്ന കൂട്ടത്തിൽ ഒന്നോ രണ്ടോ രോമങ്ങൾ കൊഴിയുന്നുണ്ടാവാം. അതൊക്കെ സ്വാഭാവികമാണ്, അതൊക്കെ വിട്ടുവീഴ്ചയുണ്ട്. എന്നാൽ അത് ചെയ്യാതെ തന്നെ ഏതെങ്കിലും രൂപത്തിൽ മുറിച്ചു കളയുകയോ ഒക്കെ ചെയ്യാതെ ഇരിക്കുക എന്നുള്ളത് ഈ ദിവസം മുതൽ, അത് ഒന്ന് മുതൽ ഏതുവരെ അറുക്കുന്നത് വരെ, എട്ട് മുതൽ പതിമൂന്ന് വരെയാണ് ഹജ്ജിന്റെ ദിവസങ്ങളുള്ളത്. അതിൽ ഒമ്പതാമത്തെ ദിവസത്തിന്റെ പേരെന്താ? യൗമു അറഫ. പത്താമത്തെ ദിവസം യൗമു നഹർ, അറുക്കുന്ന ദിവസം എന്നാണ് എന്റെ പേരുണ്ട്. യൗമുൽ ഖർ എന്ന് മറ്റൊരു ദിവസമുണ്ട്. അയ്യാമു തശ്രീഖ്, അടുത്ത പതിമൂ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ സാങ്കേതികമായി ഒരുപക്ഷെ നമ്മളൊക്കെ തീരുമാനിക്കപ്പെട്ട ഒരു ദിവസം ഉളുഹിയത്ത് അറുക്കാൻ വേണ്ടി ഈദ് മുസല്ലയിലേക്ക് പോകുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ആ മഹലിൽപ്പെട്ട ഒരാൾ മരിച്ചു എന്നറിയാം. തൽക്കാലം മാറ്റിവെക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളതുപോലെ പ്രതികൂലമായ സാഹചര്യങ്ങൾ അറുക്കുന്നിടത്തേക്കും വെള്ളമാണ് എങ്കിലെന്ത് ചെയ്യാം? അത് പത്തൊന്നിൽ നിന്നും പതിനൊന്നിലേക്ക് മാറ്റിവെക്കാം. പതിനൊന്നോ പന്ത്രണ്ടോ പതിമൂന്നോ ദിവസങ്ങളിലേക്കൊക്കെ മാറ്റിവെക്കാം. ആ ദിവസങ്ങളൊക്കെ തശ്രീഖ് എന്ന പേരിലാണ് അറിയപ്പെടുക, അയ്യാമു തശ്രീഖ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. ഇനി അതിലെ ഒമ്പതാമത്തെ മാസമാണ് യൗമ അറഫ, അറഫ ദിവസം. അബീ ഖതാദത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ യൗമി യൗമു സൗമി അറഫ, അറഫ ദിവസത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടു, എന്താ റസൂലുള്ളാഹി ഇപ്പൊ ഈ അറഫ ദിവസം നോമ്പെടുത്താൽ കിട്ടുക? അതാണ് ചോദ്യത്തിന്റെ പൊരുൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല യുകഫിറു അസ്സനത്തൽ മാദിയ വൽ ബാഖിയ. ഒരാൾ ആത്മാർത്ഥമായിട്ട് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു പകല് നോമ്പെടുത്താൽ മതിയല്ലോ. ഉച്ചഭക്ഷണം മാത്രം ഒഴിവാക്കുക. ഫജറിന്റെ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചു ഫുത്തൂർ എന്ന പേരിൽ, അത് കഴിഞ്ഞതിന് ശേഷം ഇഫ്താറുമായി, അതിന്റെ ഇടയിലുള്ള ഒരു നേരം ഒഴിവാക്കിയാൽ ആൾക്ക് കിട്ടുന്നത് എന്താ? യുകഫിറു അസ്സനത്തൽ മാദിയ വൽ ബാഖിയ. ഒരു വൈപ്പറെ കാറ് ദീർഘകാലം ഓടിച്ചിട്ട് പൊടിയും ചെളിയും ഒക്കെ പാടായിട്ട് ഇങ്ങനെ നടക്കുന്നതിനിടയിൽ ജസ്റ്റ് ആ വെള്ളം ഒന്നും ഇങ്ങോട്ട് സ്പ്രേ ചെയ്തിട്ട് വൈപ്പർ ഒന്നും കൂടെ ഇളക്കിയാൽ കിട്ടൂലേ എന്നതുപോലെ ആ ഗ്ലാസ് സംശുദ്ധമായി. ഏത്? ഒരു കൊല്ലത്തെ കഴിഞ്ഞതും ഒരു കൊല്ലത്തെ വരാനുള്ളതും. രണ്ടു വർഷം, ഒരൊറ്റ ദിവസം കൊണ്ട് രണ്ടു വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുവഴി പൊറുത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസത്തെ പറഞ്ഞത് മാ മിൻ യൗമിൻ അക്സറ മൻ യഅതിക അല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി. ഈ ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അത്രയും വേറൊരു ദിവസം മാ മിൻ അറഫ, ഇത് ഈ ഒരു അറഫ ദിവസത്തിന്റെ അടുത്ത്. എന്നിട്ട് അള്ളാഹു പറയും അത്രേ, വഅന്നഹു ലിയദ്നു സുമ്മ യുബാഹിഹിമുൽ മലായികത്തു ഫയഖൂലു മാദാ അറാദ ഹഉലായി. യൗമ അറഫയുടെ അന്നേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് മലക്കുകളോട് ഇങ്ങനെ നോക്കിയിട്ട് പറയത്രേ, ആരാത്? ഒരേ ഒരു നിറം, ഒരേ ഒരു ശബ്ദം, ഒരേ ഒരു ദിശ, ഒരേ ഒരു ശൈലി, ഒരേ ഒരു ഇബാദത്തുമായി കഴിഞ്ഞുകൂടുന്ന അള്ളാഹുവിന്റെ അടിയാറുകളിൽ നിന്ന് ഹജ്ജിന് അവിടെ എത്തിച്ചേർന്ന ആ ജട പിടിച്ച മുടി പിടിച്ച പൊടി പുരണ്ട ആളുകൾ നോക്കി അള്ളാഹു പറയും, കണ്ടോ മലായിക്കത്തുകളെ, എന്റെ അടിമകൾ അവരിങ്ങനെ കറങ്ങുന്നത് കണ്ടോ? അവരെ അറഫ മലയുടെ ചുറ്റുഭാഗത്ത് നിൽക്കുന്നത് കണ്ടോ? ഇനി അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അവർ ചോദിച്ചാൽ കിട്ടുക തന്നെ ചെയ്യും. നമുക്കും ചോദിക്കാം. പാപങ്ങളും ദോഷങ്ങളും ഒക്കെ ഉള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കൃപ കൃപാ കടാക്ഷം എപ്പോഴാണ് കാരുണ്യ വർഷമായി പെയ്തിറങ്ങുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഒരു യൗമ അറഫയുടെ ദിവസം ഇബാദത്തുകളൊക്കെ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ദുആ വർദ്ധിപ്പിക്കാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും വേണം. നോമ്പുകാരനാണ്, ഇന്നാണ് കഴിഞ്ഞാൽ നാളെ നേരമ്പോഴത്തെ പെരുന്നാൾ ആഘോഷിച്ചു കളയാം, അടിച്ചു പൊളിച്ചു കളയാം എന്ന് വിചാരിക്കലല്ല. ഇന്നത്തെ ഒരൊറ്റ ദിവസം റബ്ബ് ചോദിച്ചാൽ തരുന്നൊരു ദിവസമാണ് എങ്കിൽ ഞാനത് ഇരന്ന് വാങ്ങേണ്ടുന്ന അർഹതയും യോഗ്യതയും ഉള്ളവനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് റബ്ബിനോട് കൈ നീട്ടി ഇരന്ന് നമ്മുടെ പ്രയാസങ്ങൾ യാചിച്ചുകൊണ്ട് ചോദിക്കുക. അവയെ അള്ളാഹു തുറവിയാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ബുദ്ധിമുട്ടുകൾ അള്ളാഹുവിനോട് ചോദിക്കുക, ബുദ്ധിമുട്ടുകൾ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. നമ്മുടെ മുറാദുകൾ അള്ളാഹുവിന്റെ മുൻപിൽ നാം ബോധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവ മുഴുവനും ഹാസിലാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളും ബന്ധുക്കളും മിത്രാദികളുമായ മുഴുവൻ സത്യവിശ്വാസി വിശ്വാസിനികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായി ഈ മസ്ജിദിൽ ഉള്ള ആളുകൾ, ആശുപത്രിയിൽ കഴിഞ്ഞുകൂടുന്ന ആളുകൾ, വീടുകൾ രോഗത്തോട് മല്ലടിച്ച് കഴിയുന്ന ആളുകൾ, ഷാഫിയായ റബ്ബ് അവർക്കൊക്കെയും ആജലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും മരണം വരെ നമുക്ക് ഏവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീകളായി തുടരാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വേദനയും വെപ്രാളവും ബേജാറും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് കാമിലായ ഈമാനോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അവരുടെയും അല്ലാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലയായ കൃഷി, വ്യാപാരം, വ്യവഹാരം, ഏർപ്പാടുകൾ, ഇടപാടുകൾ, കൃഷിപ്പണി തുടങ്ങി കൂലിപ്പണി തുടങ്ങി നിത്യജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ബലാഹു മുസീബത്തുകളിൽ നിന്നും അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും രാജ്യത്തെയും കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രികമായ ലോകത്തിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.